നമുക്കിന്നൊരു കക്ക റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് 1/2 കിലോ കക്ക റോസ്റ്റ് അല്ല കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു 5-8 വിസിൽ കേൾക്കണ വരെ വേവിക്കണം. നല്ല വേവുള്ളതാണ് ഈ കക്ക. അപ്പോൾ നമുക്കത് കുക്കറിലേക്ക് ഇടാം. നന്നായി അതിൻ്റെ അഴുക്ക് കളഞ്ഞിട്ട് ശരിയാക്കി എടുത്താണ്, അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട്. അഴുക്ക് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ ഒരു നന്നാക്കി തന്നില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അത് വൃത്തിയായിട്ട് കളഞ്ഞില്ലെങ്കിൽ വയറിനൊക്കെ അസുഖം വരുന്നതാണ് കക്ക. പിന്നെ നമുക്ക് ഇതിൽ വേണ്ടത് ഉപ്പ്, പാകത്തിന് ഉപ്പിടാൻ. നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ കക്കയുടെ എമൗണ്ട് അനുസരിച്ച് ചെയ്യാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. വേവുള്ളതാണ് കക്ക. അപ്പോൾ ഇരുന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കക്ക വേണ്ട നാളികേരം, കുറച്ച് നാളികേരം കൊത്താണ് ഇടണ്ടേ, ഞാൻ ചെറിയ ഇടാം. അപ്പൂന് തിന്നാനായിട്ട് കൊടുക്കും. അപ്പം ചിരകി വറുത്തെടുക്കാം ഞാനത് നാളികേരം വറുത്ത്. അപ്പം അതൊരു ചെറുതീയിലിട്ടിട്ട് നല്ല കരിയാണ്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരുവിധം നന്നായി വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ചട്ടിയിൽ വെക്കണ്ട, കരിയുള്ളൂ. ആ ചീഞ്ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചു. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി മതിട്ടോ, വെളുത്തുള്ളി വേണം, അല്ല സബോള വേണ്ട, അതില്ലെങ്കിൽ മാത്രം സബോള ഉണ്ട്. ചുവന്നുള്ളിയാണ് ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടാം. അത് നന്നായി ആയി വരട്ടെ.
ഒരുവിധം ചുവന്ന് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തുടങ്ങിയപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ചിട്ടാൽ മതി ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടത്, അതുപോലെ വേപ്പില, രണ്ട് തക്കാളി, ഒരു വലിയ തക്കാളി ഇട്ടത് ഇത് നന്നായി ഉടഞ്ഞു വരണ പോലെ നമ്മളാക്കാം. ചെറുതീയിലിട്ട് നന്നായി വരട്ടെ. കുക്കറിൽ കക്ക വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് അതിന് റോസ്റ്റ് എടുപ്പ് ഞാൻ അതിലേക്ക് ഇടാനുള്ളതാണ് ഇപ്പം ഞാൻ തയ്യാറാക്കി കൊണ്ടിരിക്കുന്നത്. അപ്പം അത് തക്കാളി ഒരു അലിഞ്ഞ് ചേർന്ന വരെ നമ്മൾ വേവിച്ചത് അതിൽ ഉടച്ചിടാം. അതിന് ശേഷം നമ്മൾ ഈ പൊടികൾ ഇതിലിപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണ് സാധാ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു മഞ്ഞളിട്ടിട്ടാണ് വേവിച്ചത്, എന്നാലും ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. കുട്ടികളൊക്കെ തിന്നുമ്പോഴേ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ വയറിന്. പിന്നെ ഒരു അര ടീസ്പൂണ് അല്ല ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ചെറിയ സ്പൂണ് ഗരം മസാല, പെരിഞ്ജീരകം ഒരു അര ടീസ്പൂണ്. ഈ പെരിഞ്ജീരകത്തിന്റെ മണം ഇതിന് ഭയങ്കര പ്രത്യേകതയാണ്. അപ്പൊ അത് എന്തായാലും ഇടണം. അപ്പൊ അത് ഇട്ടുണ്ട്. അത് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമ്മുടെ കക്കറിച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം, വേവിച്ച് വെച്ചത്.
ഈ കക്കർച്ചിയിൽ ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇത് ഇട്ടിട്ട് വേവിച്ചതാണ് ഞാൻ. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിൽ ഉപ്പിട്ട കാരണമാണ് ഞാൻ കക്കർച്ചി ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഞാനിപ്പോൾ നാളേരം വറുത്ത് ഇട്ടു. അപ്പൊ കക്കർച്ചി വേവിക്കുന്ന സമയത്ത് നമ്മൾ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് വേവിച്ചാണ്. അപ്പൊ ഇനിയിപ്പോ ഉപ്പ് എങ്ങനെയുണ്ട് കറിയിലെന്ന് നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഇന്നത്തെ കക്ക റോസ്റ്റ്. വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.